കാൽനട യാത്രക്കാരെ ലക്ഷ്യമാക്കി മട്ടന്നൂർ നഗരസഭ ലക്ഷങ്ങൾ മുടക്കി നിർമ്മിക്കുന്ന നടപ്പാത നിർമ്മാണം പാതിവഴിയിൽ. മട്ടന്നൂർ നഗരത്തിലെ ഗതാഗതക്കുരുക്കിൽ നിന്ന് കാൽനട യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി നഗരസഭ അനിതാ വേണുവിന്റെ ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതി ആവിഷ്കരിച്ചത്.
മട്ടന്നൂർ നഗരത്തിലെ ഗതാഗത കുരുക്കിൽ നിന്ന് കാൽനട യാത്രികർക്ക് സഞ്ചരിക്കാൻ വേണ്ടി നഗരസഭ അനിതാ വേണുവിന്റെ ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതി ആവിഷ്കരിച്ചത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ലക്ഷ്യം കാണാതെ പാതിവഴിയിൽ മുടങ്ങി. പാതയുടെ മധ്യഭാഗത്തെ സ്ഥലം ഉടമ എതിർത്തതോടെയാണ് പദ്ധതി നടപ്പിലാകാതെ പോയത്. നിലവിലെ ഓവുചാലുകൾക്ക് മുകളിൽ 1.5 മീറ്റർ വീതിയിൽ സ്ലാബ് നിർമ്മിച്ച് ഏകദേശം 1 കിലോമീറ്റർ വരെ നടപ്പാത നിർമ്മിക്കാനാണ് കരാർ നൽകിയത്. 50 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് പദ്ധതിക്ക് രൂപരേഖ ഉണ്ടാക്കിയത്. എന്നാൽ ഏതാനും മാസം മുൻപ് തന്നെ നഗരസഭ ടെൻഡർ വിളിച്ച് കരാർ നൽകിയിരുന്നു. നടപ്പാതയ്ക്ക് ആവശ്യമായ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമെടുപ്പ് അല്പം വൈകിയതോടെ കരാർ പ്രവൃത്തി താൽക്കാലികമായി നിർത്തിവെച്ചു. പിന്നീട് വീണ്ടും കരാർ പുതുക്കി നൽകിയതോടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും ജൂൺ മാസത്തോടെ വീണ്ടും നിർമ്മാണം പാതിവഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ്. ഇരിട്ടി റോഡിൽ നിന്നും മട്ടന്നൂർ ടൗൺ ഒഴിവാക്കി തലശ്ശേരി റോഡിലും ശിവപുരം റോഡിലും എളുപ്പത്തിൽ ഇതുവഴി എത്താൻ കഴിയുമെന്നാണ് പദ്ധതിയുടെ പ്രത്യേകത. നടപ്പാത യാഥാർത്ഥ്യമായാൽ നൂറുകണക്കിന് കാൽനട യാത്രികർക്ക് നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി യാത്ര ചെയ്യുവാൻ സാധിക്കും.
മട്ടന്നൂർ നഗരസഭ പഴയ ഓഫീസിൽ നിന്നും വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എത്തിച്ചേരാനുള്ള ചെറിയ ഒരു നടപ്പാതയായാണ് ഇതിന് രൂപം നൽകിയത്. എന്നാൽ ഈ നടപ്പാത ഇന്നും യാഥാർത്ഥ്യമായിട്ടില്ല. ചില സാങ്കേതിക പ്രശ്നങ്ങളും ചില വീട്ടുകാരും. നിലവിൽ ഈ കാണുന്ന പാത പഴയ മുനിസിപ്പൽ ഓഫീസിൽ നിന്ന് വാട്ടർ അതോറിറ്റി ഓഫീസിലേക്ക് എളുപ്പത്തിൽ റോഡ് മാർഗമല്ലാതെ എത്തിച്ചേരാൻ വേണ്ടിയാണ് ഈ പാത നിർമ്മിച്ചത്. പക്ഷേ ഈ പാതയുടെ പൂർത്തീകരണം ഇപ്പോഴും സാധിച്ചിട്ടില്ല. ഈ പാത ഇപ്പോൾ പ്രയോജനകരമല്ലാതെ കിടക്കുകയാണ്. പകുതി സ്ഥലങ്ങളിൽ മാത്രമാണ് പാത നിർമ്മിച്ചിട്ടുള്ളത്. നഗരസഭയുടെ 50 ലക്ഷത്തോളം രൂപ ചിലവഴിച്ച് നിർമ്മിക്കാൻ തീരുമാനിച്ച പാതയാണ് ഈ അവസ്ഥയിൽ നിൽക്കുന്നത്.